ലൈവിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് പറയാൻ പോകുന്നത്. ബിഗ് ബോസ് അവിടെയുള്ള മത്സരാർത്ഥികളെ എല്ലാവരെയും കൂടെ ഷോ നിർത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞു. ശരിക്കും അതൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നെയായിരുന്നു. പിന്നീട് മാപ്പ് പറച്ചിലും ഇനി നിയമം ലംഘിക്കില്ല എന്നുള്ള ഏറ്റുപറച്ചിലുകളും എല്ലാം നടത്തി ഒന്ന് സമാധാനപ്പെടുത്തി അങ്ങോട്ടിരുത്തി. ഉടൻ തന്നെ അടുത്ത ഷോക്കായിട്ട് വീണ്ടും ബിഗ് ബോസ് പറയുകയാണ്, ഈ ആഴ്ചയിൽ രണ്ടാൾക്കാർ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഈ വീടിനോട് വിട പറയുവാൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള നോമിനേഷനാണ് തുടർന്ന് നടക്കുന്നത്. നാളെ ചൊവ്വാഴ്ചയാണല്ലോ. ചൊവ്വാഴ്ചയ്ക്കും വെള്ളിയാഴ്ചയ്ക്കും ഇടയ്ക്ക് മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകും. ഇതിൽ രണ്ടാൾക്കാർ പുറത്തു പോകും. അതിനുവേണ്ടി പിന്നീട് ഒരു നോമിനേഷനാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഈ നോമിനേഷൻ വരുന്നതിന് മുൻപ് തന്നെ ഓരോരുത്തരും എഴുന്നേറ്റിട്ട് അവരെന്തുകൊണ്ട് അവിടെ തുടർന്ന് നിൽക്കുവാൻ ഡിസേർവ് ചെയ്യപ്പെടുന്നു, അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, കഴിഞ്ഞ ആഴ്ചകളിൽ അവർ എന്തൊക്കെയാണ് ചെയ്തത്, ഇനി എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ ജെന്യൂനിറ്റി വെളിപ്പെടുത്തുകയും ബിഗ് ബോസിൽ തുടർന്ന് നിൽക്കുവാൻ അവർക്ക് അർഹതയുണ്ട് എന്ന് സ്ഥാപിക്കുകയും ചെയ്യണം. ഇതെല്ലാം മറ്റുള്ള മെമ്പേഴ്സ് കേട്ടുകൊണ്ടിരിക്കണം. അതിനുശേഷം അതിനെ എഗ്രി ചെയ്യുന്നവർ അവരെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല. അല്ലാത്തവർക്ക് ഒരു ബോർഡൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആ ബോർഡിൽ ഈ മത്സരാർത്ഥികളുടെ എല്ലാം ഫോട്ടോയുണ്ട്. അതോടൊപ്പം അതിന്റെ സൈഡിലായിട്ട് അവരുടെ പേരും എഴുതിയിട്ടുണ്ട്. ഇവർ കൊടുത്ത വിശദീകരണം കേട്ടിട്ട് തൃപ്തി വരാത്ത ആൾക്കാർ, അത് ജെനുവിൻ അല്ലായിരുന്നു എന്ന് തോന്നുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർ ആ വീട്ടിൽ നിന്നും അവരെ പുറത്താക്കുവാൻ വേണ്ടി അവരെ നോമിനേറ്റ് ചെയ്യുന്ന പ്രക്രിയയാണ്. അതിനുവേണ്ടി അവരോരോരുത്തരും അവരുടെ പേരിനോട് നേരെ ചേർത്ത് ഇൻറ്റു മാർക്കിട്ട് രേഖപ്പെടുത്തി വിടുക. അപ്പോൾ ഏറ്റവും അധികം പോയിന്റ് ലഭിക്കുന്ന, ഏറ്റവും അധികം ഇൻറ്റു മാർക്ക് ലഭിക്കുന്ന വ്യക്തി അങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെടുക. ആറു പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ പരിപാടി പൂർത്തിയായപ്പോൾ പതിനഞ്ച് വോട്ടുകളുമായിട്ട് അനീഷാണ് ഏറ്റവും മുൻപിൽ വന്നത്. നമ്മളത് പ്രതീക്ഷിച്ച കാര്യമാണ്. അനീഷിനെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയാൽ അത് നന്നായിട്ട് ഉപയോഗിക്കുവാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. പതിനഞ്ച് ആൾക്കാർ അനീഷിനെ പുറത്താക്കാൻ വേണ്ടി വോട്ട് ചെയ്തു. തൊട്ടു പിന്നിൽ പന്ത്രണ്ട് വോട്ടുകളുമായിട്ട് രേണു സുധി എത്തി. പതിനൊന്ന് വോട്ടുകളുമായിട്ട് ഒനിൽ സാബുവും എത്തി. കലാഭവൻ സരിതയ്ക്ക് പത്ത് വോട്ട് ലഭിച്ചു. രണ ഫാത്തിമയ്ക്ക് ഒൻപത് വോട്ട് ലഭിച്ചു. തൊട്ടു താഴെയായിട്ട് ഏഴ് വോട്ടുമായി ശാരിക, അഭിലാഷ്, അനുമോൾ ഈ മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഈ മൂന്ന് പേരിൽ നിന്നും വീണ്ടും ഒരു വോട്ടെടുപ്പ് നടത്തുകയാണ്. അങ്ങനെ വീണ്ടും ഏറ്റവും അധികം ആൾക്കാർ വോട്ട് ചെയ്തത് ശാരികയ്ക്കാണ്. അപ്പോൾ ഈ അഞ്ചു പേരുടെ കൂടെ ശാരികയൂടെ ചേർത്ത് ആറു പേർ ഈ ആഴ്ചയിലെ മിഡ് വീക്ക് എവിക്ഷനെ നേരിടുവാൻ ഒരുങ്ങുകയാണ്. അവരുടെ പേരൊന്നുകൂടെ പറയുകയാണ്: അനീഷ്, രേണു സുധി, ഒനിൽ സാബു, ശാരിക കെ ബി, കലാഭവൻ സരിക, രണ ഫാത്തിമ. ഈ ആറു പേരാണ് നോമിനേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും രണ്ടു പേർ ഈ ആഴ്ച പുറത്തു പോകാൻ പോകുന്നു. എന്നാൽ ആ പുറത്തു പോകുന്ന ആൾക്കാർക്ക് വേണ്ടി ഇനി ടാസ്ക് വരാൻ പോകുന്നുണ്ട്. ആ ടാസ്കിൽ നൂറ് ശതമാനവും അർപ്പിച്ച് കളിക്കുക. ജീവൻ മരണ പോരാട്ടമാണ് ഇവരുടെ മുമ്പിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിലനിൽപ്പിനു വേണ്ടിയുള്ള കളിയാണ് അടുത്ത ടാസ്ക്. ആ ടാസ്കിൽ പരാജയപ്പെടുന്ന രണ്ടാൾക്കാരായിരിക്കും മിഡ് വീക്ക് എവിക്ഷനിൽ കൂടി ബിഗ് ബോസ് സീസൺ സെവനോട് വിട പറഞ്ഞ് പുറത്തു പോകുവാൻ പോകുന്നത്. എന്തായാലും ആ നോമിനേഷൻ വിജയകരമായി പൂർത്തിയാക്കി അടുത്ത നോമിനേഷനിലേക്ക് വീണ്ടും പോകുവാൻ പോവുകയാണ്. സാധാരണ എല്ലാ ആഴ്ചയിലുമുള്ള എലിമിനേഷൻ ഉണ്ടല്ലോ, നമ്മൾ വോട്ട് ചെയ്തവിടെ നിലനിർത്തുന്ന പരിപാടി, ആ പ്രക്രിയയിലേക്ക് പോവുകയാണ്. അതിന്റെ അപ്ഡേഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും എത്താം.